സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
Edavanna Pathappiriyam G U P സ്കൂളിൽ നിർമ്മിച്ച പ്രീ പ്രൈമറി വിദ്യാർത്ഥികൾക്കായുള്ള വർണ്ണക്കൂടാരം പദ്ധതിയുടെയും പൊതുജന പങ്കാളിത്തത്തോടെ നവീകരിച്ച മൈതാനത്തിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു. മലപ്പുറം ഡി പി സി പി മനോജ് കുമാറാണ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത്.
ഇന്നത്തെ ദിവസം എന്നെ സംബന്ധിച്ചിടത്തോളം, ഇവിടെ പങ്കെടുക്കുന്ന ഓരോരുത്തരെയും സംബന്ധിച്ചിടത്തോളം ഏറെ എനർജറ്റിക് ആയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഇവിടെ രണ്ട് പദ്ധതികളുടെ ഉദ്ഘാടനമാണ്. അതിലെനിക്ക് ഏറ്റവും സവിശേഷമായി തോന്നിയത്, മറ്റ് സർക്കാരിന്റെ ഒരു പ്രധാനപ്പെട്ട പദ്ധതിയാണ് വർണ്ണക്കൂടാരം. അതോടൊപ്പം ഒരു വിദ്യാലയത്തെ ഒരു സമൂഹം ഏറ്റെടുത്തതിന്റെ അടയാളപ്പെടുത്തൽ കൂടി ഇന്നിവിടെ നടന്നിരിക്കുകയാണ്. വിദ്യാലയത്തിന്റെ നവീകരിച്ച മൈതാനത്തിന്റെ ഉദ്ഘാടനം കൂടി നടന്നിരിക്കുകയാണ്. അപ്പൊ അത്തരത്തിൽ വളരെ ആ, കൗതുകമേറിയ, വളരെ താല്പര്യമൂറുന്ന, നമുക്ക് സന്തോഷം പ്രദാനം ചെയ്യുന്ന ഒരു രണ്ട് പരിപാടികൾ പങ്കെടുത്ത സന്തോഷത്തോടു കൂടിയാണ് ഇന്നത്തെ ദിവസം ആരംഭിക്കുന്നത്. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. സുരേഷ് മാഷ് വർണ്ണക്കൂടാരത്തെ കുറിച്ച് വളരെ വിശദമായി ഇവിടെ പറഞ്ഞു, പദ്ധതി എന്താണ് എന്ന് സൂചിപ്പിച്ചു. ഒറ്റ കാര്യമേ എനിക്ക് പ്രിയപ്പെട്ട ഇവിടെ ഒരു വലിയ ആ, മറ്റൊരു സന്തോഷം തോന്നുന്നത് എന്താ വെച്ചാൽ, ഈ ഒരു വെളുപ്പാൻ കാലത്തും സാധാരണ ജനപ്രതിനിധികളൊക്കെ ഉണ്ടെങ്കിലേ ആളുകൾ കൂടാറുള്ളൂ. അതിന് വ്യത്യസ്തമായി ഒരു വിദ്യാലയത്തിന്റെ പുരോഗതി മനസ്സിൽ കാണുന്ന ഒരു സമൂഹം ഇവിടെ ഉണ്ട് എന്നതിന്റെ തെളിവാണ് ഇത്രയും ആളുകൾ ഈ പ്രഭാതത്തിൽ ഇവിടെ ഒത്തുകൂടി എന്നുള്ളത്.
സർവശിക്ഷ കേരള സ്റ്റാർസ് പദ്ധതിയിലാണ് പത്തപ്പിരിയം സ്കൂളിൽ വർണ്ണക്കൂടാരം പദ്ധതി ഒരുക്കിയത്. പൊതുജന പങ്കാളിത്തത്തോടെ നിർമ്മിച്ച ബാഡ്മിന്റൺ, ബാസ്കറ്റ്ബോൾ കോർട്ടുകളും വിദ്യാർത്ഥികൾക്കായി സമർപ്പിച്ചു. മലപ്പുറം ഡി പി ഒ സുരേഷ് കൊളശ്ശേരി പദ്ധതി വിശദീകരണം നടത്തി. അറഞ്ഞിക്കൽ granite managing partner A Jamal Muhammad, Kondotty gas agencies proprietor C Abdul Kareem എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. എസ് എം സി ചെയർമാൻ ഷിജു കൃഷ്ണ അധ്യക്ഷനായ ചടങ്ങിൽ സ്കൂൾ പ്രധാനാധ്യാപകൻ M Mubarak, Manjeri A E O S Sunitha, D P C M P Sudheer Babu, P T A president V P Ashraf, P T A vice president K G Mani, S M C vice chairman Bahabuddin തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.